വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 10:27. അന്നാളിൽ അവൻ്റെ ചുമട് നിന്റെ തോളിൽ നിന്നും അവൻ്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. Praise Lord. പ്രാർത്ഥിക്കാം. ഹാലലൂയ. നന്ദിയോടെ വാഴ്ത്തുന്ന പിതാവേ, സ്തുതിക്കുന്ന കർത്താവേ, hallelujah. Thank you Lord. Hallelujah. സ്തുതികന്മേൽ അധിവസിക്കുന്ന പരിശുദ്ധ കർത്താവ്, നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ടതാന്ന നല്ല വിളക്കായി നന്ദി. വചനത്തെ കർത്താവോടൊന്ന് വാഴ്ത്തി നുറുക്കി തരുന്നതിനായി നന്ദി കർത്താവേ. ആമേൻ. Thank you Lord. Hallelujah. തൻ്റെ മക്കളെ ദൈവം അനുഗ്രഹിക്കണമേ, ആശീർവദിക്കുമാറാകണമേ കർത്താവേ. Hallelujah. Thank you Lord. Hallelujah. പകൽക്കാലം സമാധാനത്തോട് സന്തോഷത്തോടുകൂടെ കടന്നു വരുവാൻ ദൈവം കൊടുത്തിരിക്കുന്ന കൃപകൾക്കായി നന്ദി കർത്താവേ. ഹാലലൂയ. തൻ്റെ മക്കളുടെ ആവശ്യഭാരങ്ങളുടെ നടുവിൽ കൂടെ ഇരിക്കുമാറാകണമേ കർത്താവേ. വീഴ്ചയിലും താഴ്ചയിലും ഹാലലൂയ കർത്താവ് അവിടുന്ന് കൂടെ ഇരുന്ന് പരിപാലിച്ചു കർത്താവെ, സമാധാനത്തോട് സന്തോഷത്തോടുകൂടെ ദൈവം കൂട്ടിച്ചേർത്ത വിധങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുകയാണ്. ഞങ്ങളുടെ പാദപീഠങ്ങളിൽ തരുന്ന നാവോട് ഉദരത്തോടു കൂടെ ഇരിക്കണം. ആത്മാവിന്റെ മറവിൽ അവിടെ നിന്ന് മറച്ചുകൊള്ളുമാറാകണമേ എന്ന് ദൈവത്തോട് കേഴുകയാണ് പിതാവേ. ഹാലലൂയ. Thank you Lord. ഉടമന റിഗബ യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ഹാലലൂയ. തന്റെ ജനം ഇന്ന് പകൽക്കാലം വിടുവിക്കപ്പെടുവാൻ, നുകങ്ങൾ അഴിഞ്ഞു മാറുവാൻ, ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുവാൻ, ശാപങ്ങൾ പൊട്ടി മാറുവാൻ, ദൈവമഹത്വം വെളിപ്പെടുവാൻ, അടമാനങ്ങൾ തുറന്നു വരുന്ന ഒരു പകലാക്കി ദൈവം അവിടുന്ന് വേർതിരിക്കുന്നതിനായി നന്ദി. ആദ്യോടുന്ന ദൈവസാന്നിധ്യം കൊണ്ട് അലങ്കരിക്കുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. വചനം പറയുന്നു, അന്നാളിൽ അവന്റെ ചുമട് നിന്റെ തോളിൽ നിന്നും അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലെ, പുഷ്ടി വരുമ്പോൾ നുകം തകർന്നു പോകും. ആമേൻ. Praise Lord. Hallelujah. ആത്മാവിന്റെ പുഷ്ടി, ഹല്ലേലൂയ. ദൈവാത്മാവിന്റെ ഹല്ലേലൂയ ഇരട്ടി പങ്ക് ഹല്ലേലൂയ നമ്മുടെ ഓരോരുത്തരുടെ മേലും വെളിപ്പെടുമ്പോൾ, ആമേൻ. Thank Lord. Hallelujah. നമുക്കെതിരെ നിൽക്കുന്ന നുകങ്ങൾ തകർന്നു പോകുവാനിടയാകും. Praise Lord. Hallelujah. ഇന്ന് പകൽക്കാലം ആരുടെയെല്ലാം മേൽ, ആമേൻ, ഹല്ലേലൂയ, ശത്രുവായവൻ നുകങ്ങളെ വച്ചിരിക്കുന്നുവോ ആരുടെ തോളിൽ നിന്ന്, hallelujah, amen. Praise the Lord. Hallelujah. നുകങ്ങൾ തകർന്നു പോകണമോ? Praise the Lord. Hallelujah. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. അവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. അവരുടെ മേലെ ദൈവത്തിന്റെ അത്യന്ത ശക്തി ഇന്ന് പകൽ വന്നു ഭവിക്കുവാൻ തക്കവണ്ണം നമ്മെ, ഹല്ലേലൂയ, കർത്തൃ കരങ്ങളിലേക്ക്, ഹല്ലേലൂയ, ഒന്ന് ഒരുക്കി കൊടുക്കാൻ ദൈവ പൈതലേ. Praise the Lord. Hallelujah. Thank you Lord. Hallelujah.
എങ്ങനെയാണ് ഹല്ലേലൂയ പുഷ്ടി ഉണ്ടാകുന്നത്? പ്രിയ ദൈവ പൈതലേ, ഹല്ലേലൂയ, നാം കർത്താവിന്റെ സന്നിധിയിൽ ഉപവസിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ പുഷ്ടി വരുവാനിടയാകും. ഹല്ലേലൂയ. ദൈവാത്മാവിന് ഹല്ലേലൂയ ആമേൻ സ്വാതന്ത്ര്യപ്പെടണമെങ്കിൽ ദൈവാത്മാവ് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ അതിന്റെതാകുന്ന ഹല്ലേലൂയ നിലവാരത്തിൽ ഒന്ന് വളർന്ന് ഹല്ലേലൂയ ശോഭിക്കണമെങ്കിൽ ദൈവ പൈതൽ ഉപവസിക്കണം. ഹല്ലേലൂയ. ഉപവസിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ പുഷ്ടി വരുവാനിടയാകും. ഹല്ലേലൂയ. ആത്മാവ് ഹല്ലേലൂയ വളരുവാനിടയാകും. ആമേൻ. Thank you Lord. Hallelujah. ആത്മാവിന്റെ ഹല്ലേലൂയ അത്യന്ത ശക്തി ആമേൻ നമ്മുടെ മേൽ വെളിപ്പെടുമ്പോൾ നുകങ്ങൾ തകർന്നു പോകുവാനിടയാകും. ഊറമാനബ റിബശാരബ വൈശാരബ റബശാരബ ശുഡമന റിഗമനബ റിബശാരബ. ഹല്ലേലൂയ. Thank you Lord. പുഷ്ടി വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ നമ്മുടെ ഉറക്കത്തെ കെടുക്കുന്ന അന്ധകാര വ്യാപാരങ്ങൾ തകർന്നു പോകുവാനിടയാകും. ആമേൻ ഹല്ലേലൂയ. Thank you Lord. ഉടമ റബ റബ സുഖകരമാകുന്ന നിദ്ര നമ്മുടെ മേൽ വെളിപ്പെടും. ഉടമന റിഗബശാരബ ആത്മാവിന്റെ വെളിപ്പാട് നമ്മുടെ മേൽ വന്നു വീഴുവാനിടയാകും. ഈ പകൽക്കാലം ഹല്ലേലൂയ പ്രിയ ദൈവ പൈതലേ ഹല്ലേലൂയ ആമേൻ നുകങ്ങൾ തകരപ്പെടണം, പുഷ്ടി വെളിപ്പെടണം. ഹല്ലേലൂയ. ആത്മാവ് ഹല്ലേലൂയ നമ്മുടെ മേൽ ആമേൻ കണക്റ്റ് ആകുമ്പോൾ ആത്മാവിന്റെ ഹല്ലേലൂയ പ്രകാശനം ഒരു ദൈവ പൈതന്റെ മേൽ വന്നു ഭവിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ നുകം തകരുന്നു, ബലഹീനത മാറുന്നു. ശത്രു വെച്ച ഹല്ലേലൂയ നുകത്തിന്റെ അമ്മിക്കയറുകൾ പൊട്ടി മാറുവാനിടയാകും. രോഗമിട്ട് ഹല്ലേലൂയ പ്രതികൂലങ്ങളെ കടത്തിവിട്ട് ആമേൻ thank you Lord hallelujah പ്രശ്നങ്ങൾക്ക് പ്രതിസന്ധികൾക്ക് നമ്മെ എഡിറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ആമേൻ ശത്രുവിന്റെ തോർവാഴ്ചകൾ തകരണമെങ്കിൽ ആത്മബലം ഹല്ലേലൂയ നമ്മുടെ മേൽ വെളിപ്പെട്ടേ മതിയാകുകയുള്ളൂ. Praise the Lord. Hallelujah. ആമേൻ ആമേൻ. 11-ാം ഹല്ലേലൂയ അധ്യായത്തിൽ ഹല്ലേലൂയ ഇങ്ങനെ പഠിപ്പിക്കുക. ഹല്ലേലൂയ. അതിന്റെ രണ്ടാം വാക്യം ഹല്ലേലൂയ ആമേൻ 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 ആമേൻ. അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് വസിക്കും, ജ്ഞാനത്തിന്റെ വിവേകത്തിന്റെ ആത്മാവ്, ആലോചനയുടെ ബലത്തിന്റെ ആത്മാവ്, ആമേൻ ഹല്ലേലൂയ പരിജ്ഞാനത്തിന്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. Hallelujah. Praise the Lord. Hallelujah. ജ്ഞാനത്തിന്റെ യഹോവ ഭക്തിയുടെയും ആത്മാവ് ഹല്ലേലൂയ ഒരു ദൈവ പൈതലിന്റെ മേൽ വെളിപ്പെടണമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. Praise to Jesus. Hallelujah. നമ്മുടെ മേൽ ദൈവാത്മാവുണ്ടോ? നമ്മുടെ മേൽ ഹല്ലേലൂയ ആത്മാവുണ്ടോ എന്ന് പകൽക്കാലം ഹല്ലേലൂയ ആരെങ്കിലും ആത്മാവ് പ്രാപിക്കാതിരിക്കുന്നുവെങ്കിൽ പ്രിയ ദൈവത്തിന്റെ പൈതലേ, ആത്മാവ് ഹല്ലേലൂയ നമ്മുടെ മേൽ വന്നെങ്കിൽ മാത്രമേ ആമേൻ നുകം തകരത്തുള്ളൂ.
ദൈവത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ, Praise the Lord, hallelujah, മാരകമാകുന്ന രോഗങ്ങൾ ഇരിക്കത്തില്ല. ഹല്ലേലൂയ. മാരകമാകുന്ന വ്യാധികൾ ഇരിക്കത്തില്ല. Hallelujah. Thank you Lord, hallelujah. ഹിസ്കിയാവിനോട് പറഞ്ഞതുപോലെ Praise you Jesus. ആമേൻ. ഭൂമിയിൽ നിന്ന് നമ്മുടെ ജീവനെ ഹല്ലേലൂയ എടുത്തു മാറ്റുമാറ് രോഗങ്ങൾ ആമേൻ ആത്മാവ് പ്രാപിച്ച വ്യക്തിയുടെ മേൽ ആമേൻ ഹല്ലേലൂയ വരികയില്ല. Praise you Jesus, hallelujah. ഇന്ന് പകൽ ഹല്ലേലൂയ വചനം പറയുകയാണ്, ആമേൻ ഹല്ലേലൂയ, ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവിനെ ആമേൻ നാം പ്രാപിച്ചു കഴിഞ്ഞാൽ, പ്രൈസ് ടു ജീസസ്, ഹല്ലേലൂയ, ആമേൻ നാം സ്വാതന്ത്ര്യരാകും. നമുക്ക് സ്വാതന്ത്ര്യം വരണമെങ്കിൽ ആമേൻ ഹല്ലേലൂയ നാം ഇന്ന് അനുഭവിക്കുന്ന വിഷയങ്ങൾക്ക് ഒരു മോചനം വരണമെങ്കിൽ ആമേൻ ഹല്ലേലൂയ ആത്മാവിനെ നാം പ്രാപിച്ചിരിക്കണം. ഹല്ലേലൂയ. അതിനാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ആമേൻ ഒരു ദൈവ പൈതല ആമേൻ ജലത്തിൽ സാക്ഷിക്കണം, കർത്താവിനെ ഹല്ലേലൂയ ആമേൻ ആരാധിക്കണം, ആത്മാവിലും സത്യത്തിലും അവനെ സ്തുതിക്കണം. ആമേൻ പ്രൈസ് ജീസസ്, ഹല്ലേലൂയ അവനെ സാക്ഷിക്കണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ആമേൻ. വേദപുസ്തകം വായിക്കുമ്പോൾ ദൈവാത്മാവ് വരും. Praise to Jesus, hallelujah. വിശ്വസിക്കുന്നവരുടെ മേൽ അത് വന്ന് ഭവിക്കും. ഹല്ലേലൂയ. ആമേൻ. സ്നാനപ്പെടുമ്പോൾ ദൈവാത്മാവ് വരും. വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് സംഭവിക്കും. ഹല്ലേലൂയ. സാക്ഷി പറയുമ്പോൾ ആമേൻ ദൈവാത്മാവ് കടന്നു വരും. ആമേൻ ഹല്ലേലൂയ. ഉറമന ഹഷാരബ റബ ഷാരബ വൈഷാരബ റബ ഷാരബ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ വെളിപ്പെടുവാനിടയായി തീരും. ആമേൻ. Thank you Lord, hallelujah. Thank you Jesus. ഉറമന ഹഷാരബ. ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്ന് ആമേൻ ഹല്ലേലൂയ ഹൃദയംഗമായി സാക്ഷി പറഞ്ഞിട്ട് ഇരുന്ന് ആരാധിക്കുമ്പോൾ അടുത്ത സാക്ഷിയിലെ ആരാധനയിൽ അവരുടെ മേൽ ആത്മാവ് ഇറങ്ങി വരും. വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഈ പകൽക്കാലം തന്നെ നിങ്ങളുടെ മേലത് വെളിപ്പെട്ട് വരുവാൻ മുഖാന്തരമായി മാറും. ദൈവ പൈതലേ, ഹല്ലേലൂയ. ഉറമാന ഹഷാരിബ റിബ ഷാരബ. വേദപുസ്തകം വായിച്ച് അതിന്റെ മർമ്മങ്ങളെ നിങ്ങൾ ഉള്ളിൽ ഗ്രഹിക്കുമ്പോൾ തന്നെ ആത്മാവ് നിങ്ങളുടെ മേൽ വെളിപ്പെടും. Praise the Lord, hallelujah. Thank you, Lord. Amen, hallelujah. Amen, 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 amen. ജലത്തിൽ ഇറങ്ങി വെള്ളത്തിൽ ഹല്ലേലൂയ സ്നാനമെടുക്കുന്ന വേളയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വെളിപ്പെടും. ഹല്ലേലൂയ. ഇത് വിശ്വസിക്കുന്നവരുടെ മേൽ വന്ന് വെളിപ്പെടുന്ന അടയാളങ്ങൾ അത്രേ. ഹല്ലേലൂയ. ആമേൻ. Thank you Lord. Hallelujah. അതുകൊണ്ട് വചനം പറയുന്നത്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുവാൻ, രക്ഷ പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ. വചനം പറയുന്നു, ആത്മാവ് വസിക്കും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ആലോചനയുടെ ബലത്തിന്റെയും ആത്മാവ്, പരിജ്ഞാനത്തിന്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ. ഹല്ലേലൂയ. ആമേൻ. Hallelujah. Hallelujah. Amen. Thank you Lord. 10:27 വാക്യം, അന്നാളിൽ അവന്റെ ചുമട് നിന്റെ തോളിൽ നിന്ന്, അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ഹല്ലേലൂയ. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ആത്മാവിന്റെ പുഷ്ടിയാലത്രേ നമ്മെ ഹല്ലേലൂയ വരിഞ്ഞിരിക്കുന്ന, നമ്മെ പിടിച്ചിരിക്കുന്ന, നമ്മെ ഒതുക്കിയിരിക്കുന്ന നുകങ്ങൾ തകരുന്നത്. ഹല്ലേലൂയ. ആത്മാവിൽ ആരാധിക്കുമ്പോൾ അത്രേ ആമേൻ ഹല്ലേലൂയ നമുക്കെതിരെ നിൽക്കുന്ന ഹല്ലേലൂയ ആമേൻ ശാരീരികമാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത്. Thank you Lord. Hallelujah. ഈ പകൽക്കാലം പ്രിയ ദൈവത്തിന്റെ പൈതലേ, ആമേൻ. Thank you Lord. Hallelujah. ആത്മാവ് ചെറുതല്ല. ആമേൻ ഹല്ലേലൂയ. ദൈവാത്മാവിന് ആമേൻ ഹല്ലേലൂയ ഒരു മനുഷ്യന്റെ മേൽ വളരെ ഹല്ലേലൂയ അധികാരമുണ്ട്. ആമേൻ. നാം ഈ മന്ദിരത്തെ ക്രിസ്തുവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്താൽ നമ്മുടെ മേൽ ആത്മാവ് വരും. Praise to Jesus. Hallelujah. നമ്മെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ ഹല്ലേലൂയ വിട്ടുകൊടുത്ത് ആരാധിച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരുവാനിടയായി തീരും. ആമേൻ ഹല്ലേലൂയ. ആമേൻ. അത് ബലത്തോട് വരുവാനിടയാകും. ആമേൻ ഹല്ലേലൂയ. ആമേൻ. Thank you Lord. നമ്മുടെ പുഷ്ടിയെ കെടുത്തു വച്ചിരിക്കുന്ന നുകങ്ങളെ തകർക്കുമാറ് ദൈവത്തിന്റെ മഹത്വം നമ്മുടെ മേൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ. അത് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ ദൈവത്തിന് സ്തോത്രം കരകയറ്റിയാട്ട്. ഉറമാന ബാബ റീബൽശാരബ വശാരബ റബശാരബ ശുഡമാന ബാബ റീബൽശാരബ. ജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും ആത്മാവിനെ പ്രാപിക്കുവാൻ നിങ്ങളിൽ എത്ര പേർക്ക് ദാഹമുണ്ട്? ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. ആമേൻ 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 ആമേൻ. ഓ ഹല്ലേലൂയ. ദൈവ വഴികളിൽ നടക്കണമെങ്കിൽ ഈ ആത്മാവ് നാം പ്രാപിച്ചിരിക്കണം. പാപത്തെ വെറുത്ത് ഹല്ലേലൂയ ആമേൻ പാപിയെ സ്നേഹിക്കുന്ന ആ ക്രിസ്തുവിനെ ഹല്ലേലൂയ നാം പൂർണ്ണമായി അംഗീകരിക്കുന്നുവെങ്കിൽ ഈ ആത്മാവ് നമ്മുടെ മേൽ വന്നിരിക്കും. Praise Jesus. Hallelujah. ഇനി ആത്മാവ് പ്രാപിക്കാതെ വണ്ണം ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ ഈ ആമേൻ ആത്മാവിനെ പ്രാപിക്കുവാൻ നാം വെമ്പലോടുകൂടെ ആയിരിക്കാം, ദാഹത്തോടുകൂടി ആയിരിക്കാം. ആമേൻ ഹല്ലേലൂയ. നടക്കുന്ന യോഗങ്ങളിൽ ഹല്ലേലൂയ പൂർണ്ണ മനസ്സോടും ആത്മാവോടും ശക്തിയോടുകൂടി ആരാധിപ്പന്ന തയ്യാറുള്ളവരായി തീരുമെങ്കിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് ദൈവം നമ്മെ പൊതിയുവാനിടയായി തീരും. Praise Jesus. Hallelujah. ജ്ഞാനമില്ലാത്തവർക്ക് ജ്ഞാനത്തെ കൊടുക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ.
Jesus, hallelujah. ബുദ്ധിയില്ലാത്തവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കുന്നതാണ് ദൈവത്തിന്റെ ആത്മാവ്. ഹല്ലേലൂയ. രോഗബന്ധനത്തെ അഴിക്കുന്നതാണ് ദൈവത്തിന്റെ ആത്മാവ്. ഹല്ലേലൂയ. ഈ ആത്മാവിന് ഹല്ലേലൂയ ആരെല്ലാം പ്രാധാന്യത കൊടുത്തുകൊണ്ട് ഈ പകൽക്കാലമായിരിക്കുന്നുവോ, പ്രൈസ് ജീസസ്, ഹല്ലേലൂയ, അവരുടെ മേൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്ന പകലത്രേ ദൈവത്തിന്റെ പൈതലേ. Praise Jesus, hallelujah. ആമേൻ, ഹല്ലേലൂയ. കേൾക്കാൻ പോകുന്ന ആ തിരുവചനങ്ങൾക്ക് വേണ്ടി നമുക്ക് ദൈവത്തോടെ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. Thank you Jesus. ഊറമന റിബക്ഷാരബ വശാരബ റബക്ഷാരബ ശുഡമന റിഗമനബ റിബക്ഷാരബ. ആമേൻ. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ആദിയിൽ ഹല്ലേലൂയ ആമേൻ ദൈവം ആകാശത്തെ ഭൂമിയെ സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യമായിരുന്നുവെന്ന വചനം നമ്മെ പഠിപ്പിക്കുക. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഏതെങ്കിലും മന്ദിരങ്ങൾ പാഴും ശൂന്യമായിരിക്കുന്നുവെങ്കിൽ അവരുടെ മേൽ നിറയ്ക്കുവാൻ തക്കവണ്ണം ദൈവത്തിന് ഹല്ലേലൂയ പദ്ധതിയുണ്ട്. ദൈവ പൈതലേ, ഹല്ലേലൂയ, ആ ശൂന്യമായിരിക്കുന്ന മന്ദിരങ്ങളെ നോക്കിയിട്ട് ദൈവാത്മാവ് പറയുക, ഹല്ലേലൂയ, ഈ മന്ദിരത്തെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്. Hallelujah. Praise the Lord. Hallelujah. ശത്രുവായവനെ ഹല്ലേലൂയ പൊളിക്കുവാൻ ശ്രമിക്കുമ്പോൾ, ശത്രുവായവനെ തകർക്കുവാൻ ശ്രമിക്കുമ്പോൾ, ശത്രുവായവനെ ഹല്ലേലൂയ എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് എടുത്തു കളയുവാൻ ശ്രമിക്കുമ്പോൾ ദൈവാത്മാവ് പറയുക, ഈ മന്ദിരത്തെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്. Praise you Jesus. Hallelujah. Thank you Lord. Hallelujah. എന്നെ കൊണ്ടൊന്നിനും കഴിയുകയില്ല എന്ന് നിങ്ങളിൽ ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ ഹല്ലേലൂയ, നിങ്ങളെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്. ഹല്ലേലൂയ. കർത്താവാകുന്ന യേശു പറഞ്ഞു, ഈ മന്ദിരത്തെ നിങ്ങൾ പൊളിപ്പീൻ, ഞാൻ 3 ദിനം കൊണ്ട് അതിനെ പണിയുമെന്ന്. Hallelujah. Thank you Lord. Hallelujah. Praise Jesus. ഉറമനബ റിബശരബ. Hallelujah, hallelujah. ആ യേശുവാകുന്ന മന്ദിരത്തെ ആമേൻ ഹല്ലേലൂയ പൊളിക്കുവാനാ കർത്താവ് പറഞ്ഞത്. ആമേൻ. അത് പൊളിച്ചു കഴിഞ്ഞാൽ അവൻ 3 ദിനം കൊണ്ട് പുറത്തു വരുമെന്നുള്ള മറുപടിയാണ് ദൈവം വെളിപ്പെടുത്തുവാനിടയായത്. ഇന്ന് പകൽക്കാലം കേൾക്കണമേ ദൈവ പൈതലേ. ആമേൻ ഹല്ലേലൂയ. നമ്മെ കൊണ്ട് ആർക്കെങ്കിലും ആവശ്യമില്ല എന്ന് പറയുന്നുവെങ്കിൽ അവർക്ക് നമ്മെ കൊണ്ട് ആവശ്യമുണ്ടാകുന്ന കാലഘട്ടം ഇതാ മുന്നിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. നിന്നെ ആരെങ്കിലും ചവിട്ടിയിട്ടുണ്ട് എങ്കിൽ, നിന്നെ ആരെങ്കിലും തുപ്പിയിട്ടുണ്ട് എങ്കിൽ, നിന്നെ ആരെങ്കിലും എറിഞ്ഞിട്ടുണ്ട് എങ്കിൽ, നിനക്കെതിരെ ആഭിചാരം ചെയ്തിട്ടുണ്ടെങ്കിൽ, നിനക്കെതിരെ ബന്ധനങ്ങളെ ചെയ്തു വിട്ടിട്ടുണ്ടെങ്കിൽ, അവർ നിന്റെ കാൽക്കൽ വന്നു വീഴുന്ന നാളുകൾ ഇതാ സമീപിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തിന്റെ പൈതലേ, Praise the Lord.
കാരണം കൂടാത്ത നിന്ദ നിന്റെ മേൽ ചുമത്തിയിട്ടുണ്ട് എങ്കിൽ ദൈവാത്മാ പറയുക, Praise the Lord, hallelujah. നിന്റെ കാൽക്കൽ അവർ വന്ന് വീഴുന്ന നാളുകളിതാ സമീപിച്ചു കൊണ്ടിരിക്കുകയാകുന്നുവെന്ന്. Praise the Lord, hallelujah. ആഭിചാര കെട്ടുകളെ പൊട്ടണമെങ്കിൽ, മന്ത്രവാദ കെട്ടുകൾ പൊട്ടണമെങ്കിൽ, ഊരാക്കുരുക്കുകൾ അഴിഞ്ഞു പോകണമെങ്കിൽ, ചങ്ങലകൾ പൊട്ടി മാറണമെങ്കിൽ, കണ്ണികൾ അറ്റു മാറണമെങ്കിൽ ഈ ദൈവത്തിന്റെ ആത്മാവിനെ നാം പ്രാപിച്ചിരിക്കണം. ഹല്ലേലൂയ. എങ്കിൽ നുകം തകർന്നു പോകും. ഊറമനവശോരബ. അന്നാളിൽ ഹല്ലേലൂയ, ആമേൻ ആമേൻ ആമേൻ. വചനം പറയുന്നു, നുകം തകർന്നു പോകും. Praise the Lord, hallelujah. ഈ അടുത്ത സെഷനിൽ ഹല്ലേലൂയ നാം കേൾക്കാൻ പോകുന്ന ദൈവാലോചനകൾക്കായി, ദൈവവചനങ്ങൾക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പൈതനെ ദൈവശക്തിയോട് ഉപയോഗിക്കുവാൻ, ആമേൻ, നാവോട് കൂടെ ഇരിക്കുവാൻ, ആത്മാവിലെ മറച്ചു കൊള്ളുവാൻ, എതിർപോരുകൾ തകരപ്പെടുവാൻ, ഉടമനൊരിക്കൽ ദൈവാലോചനകൾ പുറത്തു വരാതെ വണ്ണം, ദൈവിക ഹല്ലേലൂയ വാഗ്ദത്തം കേൾക്കാതെ വണ്ണം, ശത്രുവായവൻ ഹല്ലേലൂയ ഇട്ടിരിക്കുന്ന മാറാലകളെ, മുടുപടകളെ ഈ പകൽക്കാലം സ്വർഗം കീറി മാറ്റുവാൻ തക്കവണ്ണം ദൈവത്തോട് യാചിക്കാം. ഹല്ലേലൂയ. അതിനായി ദൈവം ഒരുക്കുമാറാകട്ടെ. ആമേൻ.